രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനത്ത് തുടരുന്നതിനെ വിമർശിച്ച് മന്ത്രി എം.ബി. രാജേഷ്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിന് പോലും പറ്റാത്ത ഒരാളെ എംഎൽഎ ആയി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളതെന്ന് മന്ത്രി ചോദിച്ചു. കോൺഗ്രസ് നേതൃത്വം എംഎൽഎയുമായി ഒത്തുകളിച്ചിരിക്കുകയാണെന്നും എംഎൽഎ സ്ഥാനത്ത് തുടരാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് സൗകര്യമൊരുക്കിയിരിക്കുകയാണെന്നും മന്ത്രി വിമർശിച്ചു. കോൺഗ്രസ് പ്രാഥമികാംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് പേരിന് മാത്രമുള്ള പാർട്ടി നടപടിയാണ്. ഇതോടെ ഒത്തുകളി വ്യക്തമായിരിക്കുകയാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. രാഹുലിനെതിരെയുള്ള ആക്ഷേപങ്ങൾ പലതും ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുൻപാകെ നേരത്തെ അവതരിപ്പിച്ചതാണെന്ന് ആദ്യം ആരോപണമുന്നയിച്ച പെൺകുട്ടി പറഞ്ഞിരുന്നതാണെന്നും എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുകയാണെന്നും മന്ത്രി എം.ബി. രാജേഷ് കൂട്ടിച്ചേർത്തു. ഉമാ തോമസിനെതിരായി വ്യക്തിഹത്യ നടത്തുന്നത് കോൺഗ്രസ് അണികളാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ആ വ്യക്തിഹത്യയെ താൻ ശക്തമായി അപലപിക്കുകയാണ്. സ്വന്തം പാർട്ടിയിൽപ്പെട്ടവരെ പോലും വ്യക്തിഹത്യ നടത്തുകയാണ് കോൺഗ്രസ് എന്നും മന്ത്രി വിമർശിച്ചു. ഉമാ തോമസ് എംഎൽഎയോട് രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. എന്നാൽ ഇടതുപക്ഷത്തു നിന്ന് ഒരാളും ഇതുവരെ ഉമാ തോമസിനെ ആക്ഷേപിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. E channel news, Palakkad.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.